Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം, ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
ആരോരുമില്ലാത്ത അനാഥകളായി കഴിയുന്ന അമ്മമാരെയും ഉമ്മമാരെയും സന്ദർശിച്ച് സ്നേഹം നൽകി munniyoor കുന്നത്ത് പറമ്പ് എം യു പി സ്കൂൾ വിദ്യാർത്ഥികൾ. സ്കൂളിലെ ജൂനിയർ റെഡ് ക്രസന്റ് യൂണിറ്റിലെയും സ്കൗട്ട് യൂണിറ്റിലെയും വിദ്യാർത്ഥികളാണ് കടലുണ്ടി സ്നേഹാലയം വൃദ്ധസദനം സന്ദർശിച്ച് അവരോടൊപ്പം മണിക്കൂറുകൾ ചെലവഴിച്ച് സ്നേഹവും സന്തോഷവും പകർന്നു നൽകിയത്. വൃദ്ധസദനത്തിലെത്തിയ വിദ്യാർത്ഥികൾ അമ്മമാരോട് വിശേഷങ്ങൾ പറഞ്ഞും പാട്ടുപാടിയും ഡാൻസ് കളിച്ചും കേക്ക് മുറിച്ചും സ്നേഹം പങ്കുവച്ചത് വിദ്യാർത്ഥികൾക്കും അന്തേവാസികൾക്കും വേറിട്ട അനുഭവമായി മാറി.
കാലം കാത്തുവച്ച രക്ഷകനെ സംഹാരകനെ ഞങ്ങൾ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോയി അണ്ണൻ വന്നാൽ തുമ്പിട്ടുമില്ല ഇരുട്ടിൽ സിറ്റി വായും രാജാവത്തി എല്ലാരും ചൊല്ലും ഇവനെ തൊടുവാനായി എന്നും ജനത്തിരക്ക്. കാലം കടന്നു വെച്ച സ്വർഗം പോലും മൺപ.
ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനന്തുങ്ങിയല്ലോ താരക്കൊളുത്തുള്ളൊരാ ചേരക്കും തെറ്റില ചെല്ലത്തിനോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റില കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറ- കളിയാടി വളര് വളര്.
ഇടുമോ അതിലൊരു ഹൃദയം കതിരിടുമോ കരളുകളുരുകും സംഗീതമേ വരൂ വീണയിൽ എൻ സ്വരം പൂവിടും ഗാനമേ ഈ വീണയിൽ നീ അനുപല്ലവി.
നീ അനുപല്ലവി നീ.
സ്നേഹാലയത്തിലെത്തിയ വിദ്യാർത്ഥികളെ മാനേജിംഗ് ട്രസ്റ്റി മാരിയത്തിന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. School P T A president Ashraf Kalathingalpara, vice president P V P Mustafa, head master K Prashanth, T K Girish master, J R C convener Sumina teacher, scout അധ്യാപകൻ ഹുസൈൻകുട്ടി മാസ്റ്റർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Tirurangadi.